അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നവോത്ഥാന പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തെ മുസ്ലിംകൾക്കും മറ്റെല്ലാ ജനവിഭാഗങ്ങൾക്കും വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലകളിൽ വലിയ സേവനങ്ങൾ ചെയ്ത സ്ഥാപനമായ markazu Saquafathi Sunniyya അതിൻ്റെ കടങ്ങൾ വീട്ടുന്നതിന് വേണ്ടി ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന ഈ പരിശുദ്ധ റമദാനിൽ എൻ്റെ വക മുന്നൂറ്റി പതിമൂന്ന് രൂപ ആ ഒരു നിയ്യത്തോടു കൂടി മർക്കസിലെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, മർക്കസുമായി ബന്ധപ്പെട്ട വിവിധ സംരംഭങ്ങളിൽ ഗുണഭോക്താക്കളായിട്ടുള്ളവർ, മർക്കസിനെ സഹായിക്കുന്നവർ, ഗൾഫ് നാടുകളിലെ സുഹൃത്തുക്കൾ, അങ്ങനെ എല്ലാവർക്കും വേണ്ടി ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ ഒരു പ്രത്യേക വിൻഡോ തുറന്നു തന്നിരിക്കുകയാണ്. ഇത് ഉപയോഗപ്പെടുത്തി പരിശുദ്ധ റമദാനിൻ്റെ പതിനേഴാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിൽ എല്ലാവരും മുന്നൂറ്റി പതിമൂന്ന് രൂപ മർക്കസിന് വേണ്ടി നൽകുന്നതിന് സമയം കണ്ടെത്തണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ വിജയിച്ച് മുന്നേറേണ്ടതുണ്ടോ അവിടെയെല്ലാം കൈവച്ച, കയ്യൊപ്പ് ചേർത്തിയ പ്രിയപ്പെട്ട സ്ഥാപനമാണ് മർകസ്. നമ്മുടെ കുട്ടികളെപ്പോലെ, നമ്മുടെ ബന്ധങ്ങളെപ്പോലെ മർകസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധമായി, നമ്മുടെ ഹൃദയമായി, ഓർമ്മയായി, ആവേശമായി നിലനിർത്തിക്കൊണ്ട് ഈ പരിപാടി വൻ വിജയമാക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈഖുന ഉസ്താദിനും മർക്കസിന് നേതൃത്വം നൽകുന്നവർക്കും സഹായിക്കുന്നവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്ന, പരിശുദ്ധ റമദാൻ കൊണ്ട് എല്ലാ വിജയങ്ങളും നേടുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഈ സദഖയുടെ കാരണം കൊണ്ട് അള്ളാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.